ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഈ മത്തൻ കുത്തിയാൽ കുമ്പളം മുളയ്ക്കില്ല എന്ന് പറയുന്നത് എത്രയോ ശരിയാണല്ലേ. നമ്മുടെ പൂഞ്ഞാറിലെ വിഴുപ്പ് പാണ്ഡത്തിന്റെ മകനുണ്ടല്ലോ, കാരണം അപ്പനെക്കാട്ടിലും കടകട്ട സാധനമാണ്. ഇവനെക്കാട്ടി കുറച്ചുകൂടെ ഭേദമാണ് അപ്പനെന്നാണ് എനിക്ക് ഇപ്പൊ തോന്നുന്നത്. കാരണം അയാൾ അധികാരത്തിന് വേണ്ടി പല ആൾക്കാരുടെയും കൂടെ നിന്നിട്ടുണ്ട്, പല ആൾക്കാരുടെയും ആസനം താങ്ങിയും നക്കുകയും വെളുപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അയാളുടെ ഏറ്റവും വലിയ ശത്രു ഇപ്പം എസ് ഡി പി ഐയും അതുപോലെ തന്നെ പോപ്പുലർ ഫ്രണ്ടൊക്കെയാണല്ലോ. ഒരു കാലത്ത് ഈ എസ് ഡി പി ഐയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെ ഒക്കെ സ്റ്റേജുകളിൽ മാസ് തീപ്പൊരി ഡയലോഗൊക്കെ ഇട്ടിട്ട് അവരുടെ വോട്ടും മേടിച്ച് അവസാനം അവര് തന്നെ ഈ വേട്ടാവളിയെ തോപ്പിച്ചപ്പോഴത്തേക്ക് അവരുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചേക്കെ നമ്മൾ കേട്ടതാ. ഇപ്പൊ അതിനെക്കാട്ടിൽ കൂടുതൽ ആൾക്കാർ ഇവനെ വിളിച്ചോണ്ടിരിക്കുന്നത് ഈ ഒരു മരവാഴയെ ജനിപ്പിച്ച് ഇങ്ങോട്ട് വിട്ടതിന്റെ പേരില. ഈ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം സകല മാധ്യമങ്ങളിലും വന്നിരുന്നോണ്ട് ലവ് ജിഹാദിനെ കുറിച്ചിട്ട് പറയും. അതായത് നിർബന്ധപൂർവം ഒരു പെൺകുട്ടിയെ മത മറ്റു മതത്തിലേക്ക് കൺവേർട്ട് ചെയ്ത് കൊണ്ടുപോകുന്നത് അത് വലിയ രീതിയിലുള്ള കുറ്റമാണ്. അപ്പൊ ഈ പരമ ഊള ചെയ്തത് എന്തായിരുന്നു? ജഗതിയുടെ മകളെ വിവാഹം ചെയ്യുന്നതിന് മുമ്പ് ഈ പറയപ്പെടുന്ന വേട്ടാവളിയൻ ക്രിസ്തു മതത്തിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടാണ് ആ ജഗതിയുടെ മകളെ ഇവൻ കല്യാണം കഴിച്ചത്. അല്ലായിരുന്നുണ്ടെങ്കിൽ ഇവളെ തെമ്മാടിക്കുഴിയിൽ അടക്കേണ്ടി വരുമെന്നായിരുന്നു അന്ന് പറഞ്ഞത്. എന്തായാലും ജഗതി ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ടും അങ്ങനെ ഒരു വേറെ വ്യത്യാസം ഇല്ലാത്തതുകൊണ്ടും അദ്ദേഹം അത് സമ്മതിച്ചു. ഇവൻ കെട്ടി. ഇവന് വല്ല യോഗ്യതയുമുണ്ടോ ഈ കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വന്നിട്ട് മാനവും ഉളുപ്പുമില്ലാതെ ഇങ്ങനെ വന്നിരുന്നുണ്ട് ഈ ലവ് ജിഹാദിനെ കുറിച്ചിട്ട് പറയാൻ? നിനക്കത് പറയാനായിട്ടുള്ള ഒരു യോഗ്യതയുമില്ല. ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും കാസാടെയും ആസനം താങ്ങി അവന്റെ നിലനിൽപ്പിന് വേണ്ടി അവൻ എന്ത് വിടുപണി ചെയ്യാനും തയ്യാറാണെന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു ഉത്തമ ഉദാഹരണമാണ് ഈ വൃത്തികെട്ട ഊള. സത്യത്തിൽ ഈ പറയുന്ന പൂഞ്ഞാറിന്റെ വിഴുപ്പ് പാണ്ഡം എത്രയോ ഭേദമാണല്ലേ. എന്തായാലും ഈ വേട്ടാവളിയിൽ പറയുന്നതെന്ന് കേട്ടതിന് ശേഷം നമ്മുടെ അൻസാരി സുഹൈരി ഉസ്താദ് ഇവന്റെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്ന ഒരു കിണ്ണം കാച്ച ഒരു മറുപടിയും കൂടെ ഉണ്ട്, കാണാതെ പോരുത്. അപ്പൊ എന്താണ് ഇവൻ പറയുന്നതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
മതം മാറ്റം എന്ന് പറയുന്ന വിഷയത്തിൽ ഇത് ഇത് വിവാദകരം വിവാദമാകുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ പറയുന്നതാണ്. അത് എല്ലാവർക്കും അവരവരുടെ സമുദായത്തിൽ നിന്നും മതം മാറ്റപ്പെടുമ്പോൾ അസ്വസ്ഥതയുണ്ടാവും, ഇല്ലേ? അത് ഇവിടുത്തെ ക്രൈസ്തവ കത്തോലിക്ക വിഭാഗത്തിൽ നിന്നും ബന്ധുക്കോസ് വിഭാഗത്തിലേക്ക് ആളുകൾ മാറുമ്പോൾ അസ്വസ്ഥത ഉണ്ടാവില്ലോ. ഹിന്ദു ഐക്യവേദി എന്ന് പറയുന്നത് ബി ജെ പിയുടെ പോഷക സംഘടനയല്ല. ബി ജെ പി രാഷ്ട്രീയ പാർട്ടിയാണ്. ഹിന്ദു ഐക്യവേദി ഇവിടുത്തെ ഹിന്ദുവിന്റെ കാര്യങ്ങൾ പറയാൻ ബാധ്യതയുള്ള രാഷ്ട്രീയ ബാധ്യതയുള്ള പ്രസ്ഥാനമാണ്. അവരവരുടെ കാര്യം പറയും. കത്തോലിക്ക കോൺഗ്രസ് കത്തോലിക്ക കോൺഗ്രസിന്റെ കാര്യം പറയും. വിശ്വാസം ഇന്ത്യൻ ഭരണഘടന പ്രകാരം നമുക്ക് അനുവദിച്ചിട്ടുള്ള അവകാശമാണ്. എന്നാൽ നിർബന്ധിത മതപരിവർത്തനം ഒരു ക്രൈമാണ്. പർപ്പസ്ഫുള്ളായ ചില ഇഷ്യൂസ് പലയിടത്തും ഉണ്ടാകുമ്പോൾ അവിടെ പ്രതിസന്ധികൾ സൃഷ്ടിക്കും. മതപരിവർത്തനം നോർത്ത് ഇന്ത്യ നടക്കുന്നില്ലെന്ന് ഇവിടെ ഒരു പിതാക്കന്മാരും പറഞ്ഞിട്ടില്ലല്ലോ. ഉണ്ടെങ്കിൽ അതിന് നിർബന്ധിത മതപരിവർത്തനം ഒരു ക്രൈം, അതിനെ തടയിടുവാനായി നിയമനിർമ്മാണങ്ങൾ അതാത് സ്റ്റേറ്റുകൾ നടത്തും. നിർബന്ധിത മത നിർബന്ധിത മതപരിവർത്തനം, ആ കൊച്ചിനെ നിർബന്ധിച്ച് മതപരിവർത്തനത്തിന് പ്രേരിപ്പിച്ചതിന്റെ പേരിലാണ് ആ കുട്ടി ആത്മഹത്യ ചെയ്തത്. നിങ്ങൾക്ക് ആർക്കും സംശയം, ആരും മിണ്ടരുത്, പക്ഷെ നിങ്ങൾക്ക് ആർക്കും സംശയമില്ലെന്ന് എനിക്കറിയാം. ആ നിയമം അങ്ങനെയാണെങ്കിൽ ആ കൊച്ചിനെ അത്തരത്തിലൊരു നിയമം ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ, ശക്തമായ നിയമം ഉണ്ടായിരുന്നെങ്കിൽ ആ കുട്ടി ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകില്ലായിരുന്നു. ഇവിടെ ഇടത് വലത് മുന്നണികൾ നടത്തുന്ന പ്രീണന രാഷ്ട്രീയത്തിലൂടെ കേരളത്തിലെ ക്രൈസ്തവ സഭയ്ക്കുണ്ടാകുന്ന നഷ്ടങ്ങൾ എന്താണെന്ന് മറച്ചു വെച്ചുകൊണ്ട് നോർത്ത് ഇന്ത്യയിലേക്ക് നോക്കിയിരുന്നാൽ അവസാനം തല കാണില്ല എന്നുള്ളതാണ് ബി ജെ പിയുടെ അഭിപ്രായമല്ല, കത്തോലിക്കനായ ഷോൺ ജോർജിന്റെ അഭിപ്രായം. കേരളത്തിലെ ക്രൈസ്തവരുടെ ആകെയുള്ള സംവരണമായ ഇ ഡബ്ല്യു എസ്, ആ ഇ ഡബ്ല്യു എസിനെതിരെ കോൺഗ്രസ് നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ് വി ടി ബൽറാം. യഥാർത്ഥ ന്യൂനപക്ഷ ക്രൈസ്തവ സമുദായമാണ്. ആ ന്യൂനപക്ഷ വകുപ്പ് എത്ര കാലമായി ആരുടെയിലായിരിക്കുന്നത്? ആ മര്യാദ കാണിക്കുന്ന മുന്നണികളുണ്ടോ? ആ മുന്നണികൾക്കെതിരെ എഴുതട്ടെ എല്ലാവരും. എല്ലാവരെയും ഒരേപോലെ കാണാൻ തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി. ഇവിടെ മാത്രമല്ല, ഓൾ ഇന്ത്യ തലത്തിൽ അങ്ങനെ തന്നെ കണ്ടിട്ടുള്ളൂ. പതിനൊന്ന് വർഷമായി നരേന്ദ്രമോദി ഭരിക്കുന്നു. എത്ര ഇസ്ലാം സഹോദരങ്ങൾ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് ഇന്ത്യയിൽ, എത്ര ലഹളകൾ ഉണ്ടായിട്ടുണ്ട് ഇന്ത്യയിൽ, അതും കൂടെ പറയണ്ടേ? അതെല്ലാം പറഞ്ഞിരുന്നു, ഞാനൊക്കെ അത് വിശ്വസിച്ച ആളാ.
നീ പൊട്ടനായിട്ട് അഭിനയിക്കുകയാണോ അതോ കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണോ? രണ്ടായിരത്തി പതിനാല് തൊട്ട് നരേന്ദ്രമോദി അധികാരത്തിലേറിയതിനു ശേഷം ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ വടക്കേ ഇന്ത്യയിലോട്ട് ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെട്ടിരിക്കുന്നത് മുസ്ലിം സഹോദരങ്ങളും ക്രൈസ്തവ സഹോദരങ്ങളും ദളിതന്മാരുമാണ്. അതിന്റെ കണക്കുകളൊന്നും ഔദ്യോഗികമായിട്ടൊന്നും പ്രസിദ്ധീകരിച്ചിട്ടില്ല. കാരണം അത് ഔദ്യോഗികമായിട്ട് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ നാണം കെട്ട് തല താഴ്ത്തേണ്ട ഒരു അവസ്ഥ ഉണ്ടാവും. ഇവിടെ ബീഫിന്റെ പേരിലും ഇവിടെ മതത്തിന്റെ പേരിലും ഇവിടെ വർണ്ണത്തിന്റെ പേരിലും കളറിന്റെ പേരിലും ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെട്ടത്. ഈ കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിലുണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങൾ നിങ്ങൾക്ക് അറിയാമല്ലോ. എത്രയോ ആളുകളുടെ വീടുകളാണ് ബുൾഡോസർ രാജ് ഉപയോഗിച്ചുകൊണ്ട് ഈ യോഗി ആദിത്യനാഥ് ഇടിച്ചു പൊളിച്ചത്. നിന്റെ കണ്ണി കുരുവാണ്, ഇതൊന്നും നീ കാണുന്നില്ലേ? എടാ, സ്വന്തം കേരളത്തിൽ പാലക്കാട് ജില്ലയിൽ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള പാസ്റ്റർമാരെ സംഘി വേട്ടാവാളിമാരെ അടിച്ചത് നീ കണ്ടില്ലേ? ഛത്തീസ്ഗഡിൽ ക്രൈസ്തവ സഹോദരിമാരെ അന്യായമായി തടങ്കിൽ വെച്ചതും അവരെ പീഡിപ്പിച്ചതും നീ കണ്ടില്ലേ? ഓ, നിന്റെ അപ്പൻ അന്ന് പറഞ്ഞായിരുന്നു മതപരിവർത്തനം നടത്താൻ പോയാൽ ഇതല്ല ഇതിന്റെ അപ്പുറവും കിട്ടുമെന്ന്. ക്രൈസ്തവർക്ക് വേണ്ടിയാണ് ഇവർ സംസാരിക്കുന്നത് ഒരിക്കലും നിങ്ങൾ വിചാരിക്കരുത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവനും ഇവന്റെ അപ്പന്റെ നിലനിൽപ്പിന് വേണ്ടി മാത്രമാണ് ഇവന്മാർ ഇങ്ങനെ വന്നിരുന്നുണ്ട് പേപ്പട്ടി കുരയ്ക്കുന്ന കണക്ക് ഈ മാധ്യമങ്ങളിൽ വന്നിരുന്നുണ്ട് ഇങ്ങനെ കുരയ്ക്കുന്നത്. എന്തായാലും നമ്മുടെ അൻസാരി ഉസ്താദ് കൊടുക്കുന്ന ആ ഒരു കിടുക്കാച്ചി മറുപടിയില്ലേ, അതും കൂടെ ഒന്ന് കേട്ടോ.
പ്രണയം നടിച്ചുള്ള വിവാഹ വഞ്ചനയെ നിങ്ങൾ ഏത് പേരിട്ട് വിളിച്ചാലും ഞങ്ങൾക്ക് വിരോധമില്ല. ഞങ്ങൾ അതിനെ വിളിക്കുന്നത് ലവ് ജിഹാദ് എന്നാണ്. ഇപ്പൊ സർക്കാരിന്റെ ലേഖകളിൽ അത് ലവ് ജിഹാദ് അല്ലായിരിക്കും.
എൻ്റെ പൊന്നാര പി സിയുടെ മോനെ, ആ പാവപ്പെട്ട ജഗതി ശ്രീകുമാറിന്റെ മകള് ഹിന്ദുവായ പെൺകുട്ടിയെ, ആ പെൺകുട്ടിയുടെ മതവിശ്വാസം നിലനിൽക്കുകയാണോ നീ വിവാഹം കഴിച്ചത്? ആ പെൺകൊച്ചിനെ നീ മതം മാറ്റിയില്ലടാ, ക്രിസ്ത്യാനിയാക്കിയിട്ടില്ലേ കല്യാണം കഴിച്ചത്? അന്ന് ജഗതി ശ്രീകുമാർ നിനക്ക് വിവാഹം കഴിച്ച് തരാനുള്ള കാരണം എന്താ? മതം മാറ്റിയിട്ട് ആ പെൺകൊച്ചിനെ തെമ്മാടിക്കുഴിയിൽ അടക്കുന്നത് കാണാനുള്ള ത്രാണി ഇല്ലാത്തതുകൊണ്ടാണെന്നല്ലേ പറഞ്ഞത്? എന്തേ കാരണം? ആത്മഹത്യ ചെയ്ത ക്രിസ്ത്യാനിനെയും അതുപോലെ തന്നെ മതം മാറാതെ ക്രിസ്ത്യാനിക്കൊപ്പം ജീവിച്ച പെണ്ണിനെയൊക്കെ അവസാനം എവിടെ അടക്കുക? തെമ്മാടിക്കുഴിയിൽ അടക്കുക. നീ വലിയ ലവ് ജിഹാദും മറ്റും മണ്ണാങ്കട്ടൊക്കെ നീ പറയുന്നുണ്ടല്ലോ, നിനക്ക് എന്തെങ്കിലും ഒരു തരത്തിൽ ഈ പറയപ്പെട്ടതുപോലെ എല്ലാവരെയും അവരവരുടെ മതത്തിൽ നിന്നുകൊണ്ട് ആ സ്നേഹത്തിനും ഇഷ്ടത്തിനും ഒന്നും മതമില്ല എങ്കിൽ എന്തുകൊണ്ട് ആ പെൺകുട്ടിനെ ഹിന്ദു മതത്തിൽ നിന്ന് തന്നെ വിവാഹം കഴിക്കായിരുന്നത്? ആ പെണ്ണിനെ ആ പെൺകുട്ടിയുടെ വിശ്വാസത്തിൽ നിലനിൽക്കെ തന്നെ എന്തുകൊണ്ട് വിവാഹം കഴിച്ചില്ല? എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനിയാക്കിയത്? അപ്പൊ നീ പറയും ആ പെൺകുട്ടി പറഞ്ഞിട്ടാണ്. ഞങ്ങൾ വിശ്വസിക്കും, ഇനിയും വേണമെങ്കിൽ വിശ്വസിക്കാം. നീയും പി സി ജോർജ് ചേട്ടനും പറഞ്ഞൊക്കെ ഞങ്ങൾ വിശ്വസിക്കും കേട്ടാ.
നിസ്കരിക്കണ്ടേ പള്ളിയിൽ പോയി? അഞ്ചേരം നിസ്കരിക്കണം, മനസ്സിലായ?
അപ്പനെ പിറന്ന മകൻ തന്നെ അല്ലേ? വല്ല ഉളുപ്പുണ്ടോ ഈ വൃത്തികെട്ടവന് വന്നിരുന്നുണ്ട് ലവ് ജിഹാദിനെ കുറിച്ചിട്ട് ഇങ്ങനെ സംസാരിക്കാൻ? ലവ് ജിഹാദ് എന്ന സംഭവം കേരളത്തിൽ ഇല്ല എന്ന് പറയ പറഞ്ഞതും ബി ജെ പി സർക്കാർ തന്നെയാണ്. പക്ഷേ ഇവന്മാർ സമ്മതിക്കത്തില്ല കേട്ടോ. കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങളില്ലേ, ഈ വൃത്തികെട്ടവനൊക്കെ ഇതുപോലുള്ള പ്രസ്താവനകളായിട്ട് വരുമ്പോഴത്തേക്ക് ചാണാമുഖ്യ ചൂലിന് ഇവനെയൊക്കെ അടിച്ച് കണ്ടം വഴി ഓടിക്കണം. അങ്ങനെ ഓടിച്ച് ഇവന്റെ അപ്പന പൂഞ്ഞാറിലെ ജനങ്ങൾ, കാരണം ആ പൂഞ്ഞാറിലെ ജനങ്ങളുടെ വോട്ട് വാങ്ങിച്ച് ജയിച്ചിട്ട് അവരുടെ തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ വിളിക്കുമ്പോഴത്തേക്ക് അവരാരെങ്കിലും സഹിക്കുവോ? അടിച്ച് ഷെഡി കയറ്റിയെന്ന് മാത്രമല്ല, പിന്നെ പഞ്ചായത്ത് ഇലക്ഷൻ പോലും നിന്നാൽ പോലും വിജയിക്കാത്ത പരുവത്തിലാണ് ഇപ്പൊ ഈ പറയപ്പെടുന്ന രണ്ടുപേരുടെ അവസ്ഥ. എന്തായാലും ബി ജെ പിയിൽ ചേക്കേറിയതിന് ശേഷം ഇവരെന്തൊക്കെയോ ആണ്, അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലുമൊക്കെ ക്രൈസ്തവരെ കൊണ്ടങ്ങ് മറിച്ച് കളയാം എന്നൊക്കെ വിചാരിച്ചിട്ടുള്ളൊരു ധാരണയുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ വെറും മൂടന്മാരുടെ സ്വർഗത്തിലാണ് നീയൊക്കെ ഇപ്പോഴും ജീവിക്കുന്നതെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഈ കഴിഞ്ഞ ദിവസം പള്ളുരുത്തി സ്കൂളിൽ നടന്നിട്ടുള്ളൊരു വിഷയത്തിൽ ആദ്യം ഓടിയെത്തുന്നതും ഈ പറയപ്പെടുന്ന പൂഞ്ഞാറിന്റെ വിഴുപ്പ് പാണ്ഡത്തിന്റെ ഈ പറയപ്പെടുന്ന മകൻ തന്നെയായിരുന്നു. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതിന് കൃത്യമായിട്ടുള്ള മറുപടി നമ്മുടെ ഉസ്താദ് കൊടുത്തത് നിങ്ങൾക്ക് ബോധിച്ചിട്ടുണ്ടല്ലോ അല്ലേ? ഇനി ബാക്കി മറുപടി നിങ്ങളാണ് കൊടുക്കേണ്ടത്. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയ്ക്ക് എല്ലാവർക്കും ബൈ.